ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യവിലാസം എൻ എസ് എസ് കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാ പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം ഇരുപത്തിയഞ്ച്. ബ്രഹ്മാസ്ത്രത്താൽ മോഹിച്ച് നാഗാസ്ത്രത്താൽ ബന്ധിതനായി ഹനുമാൻ ആസ്ഥാന മണ്ഡപത്തിൽ ചത്തതുപോലെ കിടക്കുന്നിടത്തായിരുന്നു ഇന്നലെ നമ്മുടെ കഥ അവസാനിച്ചത്. രാവണൻ തലയെടുപ്പോടെ ആസ്ഥാന മണ്ഡപത്തിലേക്ക് നടന്നടുത്തു. താഴെ നിലത്ത് കിടക്കുന്ന വാനരനെ അവജ്ഞയോടൊന്ന് നോക്കി. സിംഹാസനത്തിൽ കയറി ഞെളിഞ്ഞിരുന്നു. നേരം പുലരുന്നതിന് മുൻപ് തന്നെ അത്ഭുതവാനരനെ ഒരു നോക്ക് കാണാൻ ആസ്ഥാന മണ്ഡപത്തിന് ചുറ്റും രാക്ഷസക്കൂട്ടം ഓടിക്കൂടി. അടുത്ത് നിന്ന ഇന്ദ്രജിത്തിനെ നോക്കി, ഇവനെ നീ കൊന്നോ? ചത്തതുപോലെയാണല്ലോ അവൻ കിടക്കുന്നത്. രാവണന്റെ ഈ ചോദ്യം കേട്ടതും ഹനുമാൻ പതുക്കെ തൻ്റെ കണ്ണുകൾ തുറന്നു. രാവണൻ ഇരിക്കുന്ന ഉയർന്ന സിംഹാസനവും അതിൽ ഞെളിഞ്ഞിരിക്കുന്ന രാവണനെയും നോക്കി ഒരു ചിരി ചിരിച്ചു. രാമദൂതനായ തനിക്ക് ഒരിരിപ്പിടം പോലും തരാത്ത ഭോഷൻ. ഒരു നിമിഷം ഹനുമാൻ കണ്ണടച്ച് ഗുരുവിനെ ധ്യാനിച്ചു, ഗരുഡമന്ത്രവും ജപിച്ചു. നാഗാസ്ത്രബന്ധനവും മറ്റെല്ലാ ബന്ധനങ്ങളും താനേ അഴിഞ്ഞു. പൂർവാധികം ശക്തനായി. തൻ്റെ തടിച്ചുരുണ്ട വാൽ ആവശ്യാനുസരണം നീട്ടി നീട്ടി വളച്ച് മേൽക്കുമേൽ അട്ടിയട്ടിയായി അടുക്കി രാവണ സിംഹാസനത്തിലേക്കാൾ ഉയർന്ന ഒരിരിപ്പിടം ഹനുമാൻ ഉണ്ടാക്കി. അതിനു മുകളിൽ രാജകീയ പ്രൗഢിയോടെ കയറിയിരുന്നു. തൻ്റെ സിംഹാസനത്തേക്കാൾ പൊക്കത്തിൽ ഉയർന്ന സിംഹാസനം വാലാൽ നിർമ്മിച്ച് അതിൽ കയറിയിരുന്ന് തന്നെ അവജ്ഞയോടെ നോക്കുന്ന മർക്കടനെ കണ്ട് രാവണന്റെ കോപം പതിന്മടങ്ങിരട്ടിച്ചു. എടാ പടുകുരങ്ങ, നീ ആര്? ആരുടെ ദൂതൻ? എന്തിനിവിടെ വന്നു? രാവണന്റെ ഗർജനത്തിന് അതേ നാണയത്തിൽ ഹനുമാൻ തിരിച്ചടിച്ചു. ഹേ കള്ള രാക്ഷസ, ഞാൻ നിന്റെ ശത്രുവായ രാമന്റെ ദൂതൻ, ഹനുമാൻ എന്നാണ് പേര്. രാമപത്നിയെ കള്ളനെ പോലെ നീ കട്ടുകൊണ്ടുപോന്നു. ആ ദേവി ഇവിടെ ഉണ്ടോ എന്നെനിക്കൊന്നറിയണം. അതിലെല്ലാം ഉപരി നിന്നെ ഒന്ന് ഗുണദോഷിച്ചിട്ടും പോകണം. അതിനായിട്ടാണ് ഞാനിവിടെ വന്നത്. ഹനുമാൻ പറഞ്ഞു പൂർത്തിയാക്കും മുമ്പേ രാവണൻ കോപം കൊണ്ടലറി. നിനക്കെന്നെ ഗുണദോഷിക്കണം അല്ലേ? ഞാൻ ആരാണെന്നാ നിന്റെ വിചാരം? ഒരു മർക്കടന്റെ അഹമ്മതി കണ്ടില്ലേ? ആരാ നിന്റെ ഈ രാമൻ? അവനും നിന്നെപ്പോലെ ഒരു മരഞ്ചാടി തന്നെയാണോ? രാവണന്റെ ചോദ്യത്തിനും കളിയാക്കലിനും ഇവനെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ. അതും മക്കളും മന്ത്രിമാരും ഈ വൻ ജനാവലിയുടെയും മുമ്പിൽ വെച്ച് തന്നെ വേണം താനും.
ഹനുമാൻ ഉഷാറായി. വർദ്ധിച്ച വീരത്തോടെ രാവണനെയും വൻ ജനാവലിയെയും ഒന്ന് നോക്കി. കൊള്ളാമല്ലോ രാക്ഷസരാജ നിന്റെ ചോദ്യം. രാമൻ ആരാണെന്ന് നിനക്കറിയില്ലെന്നോ അല്ലേ? നിന്റെ കയ്യിൽ വീരത്വം കാട്ടി നീ എപ്പോഴും കൊണ്ടു നടക്കുന്ന ചന്ദ്രഹാസമുണ്ടല്ലോ, അത് സമ്മാനിച്ച പരമശിവൻ സദാസമയവും പൂജിച്ചാരാധിക്കുന്ന പുണ്യാത്മാവാണ് എൻ്റെ രാമൻ. പിന്നെ നിന്റെ വാലിൽ ഭാണ്ഡക്കെട്ടുപോലെ കെട്ടിത്തൂക്കി മലമൂത്രം തീറ്റിച്ച ബാലിയെ വധിച്ച വീരകേസരി ആരാണെന്നോ? അതും നീ പരിഹസിച്ച രാമൻ തന്നെ. നിന്റെ ഇഷ്ടബന്ധുക്കളായ ഖരദൂഷണ ത്രിശിരാക്കളെ നിന്റെ ഒത്താശയോടെ അധർമ്മപ്രവൃത്തികളാവോളം ചെയ്ത താടകയെ, പിന്നെ നീ മായപ്പൊന്മാൻ വേഷം കെട്ടി സീതയെ കട്ടെടുക്കാൻ അയച്ച മാരീചനെ, അങ്ങനെ നിന്റെ അധർമ്മപ്രവൃത്തികൾക്ക് കൂട്ടുനിന്നവരെയൊക്കെ കാലപുരിക്കയച്ച രാമനെ നീ അറിയില്ല അല്ലേ? നീ ബ്രഹ്മാംശം കൊണ്ട് പൗലസ്ത്യമുനിയുടെ പുത്രനായി ലോകനാശത്തിന് കാരണമായി ജനിച്ചു. വരബലങ്ങളും കായിക ശക്തിയും ബുദ്ധിശക്തിയും സാമർഥ്യവും എല്ലാമുണ്ട്. പക്ഷേ എന്താണ് പ്രയോജനം? നീ ചെയ്യാത്ത പാപങ്ങളുണ്ടോ? നീ ശിവഭക്തനാണെന്ന് മേനി നടിക്കുന്നു. ആ ഭക്തി മറയാക്കി സജ്ജനങ്ങളെ ദ്രോഹിക്കുന്ന പണിയല്ലേ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബ്രഹ്മദേവന്റെ വരബലം നേടിയത് യഥാർത്ഥത്തിൽ പാപം ചെയ്ത് രക്ഷ നേടാനല്ലേ? നിന്റെ പ്രതാപം അസ്തമിക്കാൻ പോവുകയാണ്. രാവണ, നീ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. രാമപത്നിയെ കട്ടതോടെ നിന്റെ പതനം പൂർത്തിയായിട്ടുണ്ട്. സീതാദേവിയെ കട്ടുകൊണ്ടുവന്ന നീ ദേവിയെ തിരിച്ചു കൊടുത്ത് സമസ്താപരാധം പറഞ്ഞ് ക്ഷമ ചോദിച്ചാൽ എൻ്റെ രാമദേവൻ നിന്നോട് ക്ഷമിക്കും. അഭയം തേടി എത്തുന്നവരെ ഒരിക്കലും അദ്ദേഹം കൈവെടിയുകയില്ല, ചേർത്ത് നിർത്തുകയുള്ളൂ. ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്കും നിന്റെ രാക്ഷസവംശത്തിനും നിലനിൽപ്പുണ്ടാകും. അല്ല എങ്കിൽ നിന്റെയും വംശത്തിൻ്റെയും സംഹാരമായിരിക്കും നടക്കാൻ പോകുന്നത്. ഞാനൊരു വെറും കുരങ്ങൻ, രാമദേവൻ്റെ എളിയദാസൻ. എന്നേക്കാൾ പതിനായിരം മടങ്ങ് ശക്തിയുള്ള വാനരപ്പടയുണ്ട് രാമകാര്യത്തിന് നിന്നെ നേരിടാൻ. ഹനുമാന്റെ ഉപദേശങ്ങളും രാമനോട് മാപ്പിരക്കണമെന്ന് പറഞ്ഞതും കേട്ട രാവണൻ കോപാകുലനായി. പല്ല് കടിച്ച് ഞെരിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ഉറയിൽ നിന്ന് വാൾ വലിച്ചൂരി. എന്നേക്കാൾ ഉയർന്ന സ്ഥാനത്ത് വന്നിരുന്ന് എന്നെ നീ നീ എന്ന് സംബോധന ചെയ്ത് പ്രഭാഷണം നടത്തുന്ന മരഞ്ചാടി, നീ എന്താ പറഞ്ഞത്? കുരങ്ങന്മാരെ കൂട്ടുപിടിച്ച് നടക്കുന്ന ആ മനുഷ്യപ്പുഴുവിൻ്റെ കാലിൽ വീണ് ലങ്കേശനായ ഞാൻ മാപ്പ് പറയണമെന്നോ? ഇത് പറഞ്ഞ നിന്റെ നാവ് ഇനിമേലിൽ ചലിക്കാൻ പാടില്ല. ലങ്കേശൻ്റെ അലർച്ചയും കോപാക്രാന്തനായി വാളെടുത്തുകൊണ്ടുള്ള പോക്കും കണ്ട് വിഭീഷണൻ ഓടിയെത്തി. ജ്യേഷ്ഠ, സാഹസമരുത്.
വൈശ്രവണദൂതനെ വധിച്ചതിനാൽ അങ്ങ് ദൂതൻ മൂലം നാശമുണ്ടാകുന്ന ശാപം നേരത്തെ പേറിയവനാണ്. ദൂതനെ ദൂതനെ വധിക്കുന്നത് മാതൃവധത്തിന് തുല്യമാണ്. അങ്ങ് ശാന്തനാകൂ, ഇവനെ കൊല്ലാതെ വിടണം. എൻ്റെ നേർക്ക് നേരെ എന്നേക്കാൾ പൊക്കത്തിൽ വന്നിരുന്ന ഈ മരഞ്ചാടി പറഞ്ഞ വർത്തമാനം അത്രയും നീയും കേട്ടതല്ലേ? നമ്മുടെ ഓമനപുത്രൻ അക്ഷകുമാരൻ, പ്രഹസ്തപുത്രൻ ജംബുമാലി, നമ്മുടെ പഞ്ചസേനാധിപന്മാർ, എത്രയായിരം ഭടജനങ്ങൾ, അവരെയൊക്കെയും കൊന്നൊടുക്കിയ ഈ മർക്കടനെ ദൂതനെന്ന് കരുതി കൊല്ലാതെ വിടണോ? ഇവൻ്റെ തത്വോപദേശവും ആത്മോപദേശവും ഒക്കെ നീ കേട്ടല്ലോ. ഈ മൂളിക്കൊരങ്ങൻ എന്നോട് എന്താ പറഞ്ഞത്? രാമരാമ എന്ന് ജപിച്ച് ഞാൻ ഇരുന്നോളാൻ. കുരങ്ങ് സഖി രാമൻ്റെ കാൽക്കൽ ചെന്ന് അടിയറവ് പറയാൻ. ഇനി നീ പറഞ്ഞത് ഞാൻ ചെവിക്കൊണ്ടില്ല എന്ന് വേണ്ട. കൊല്ലുന്നതിന് പകരം ഇവനെ ചിത്രവധം ചെയ്തു വിടാം. വാനരന്മാരുടെ ശൗര്യം വാലിലാണെന്നല്ലേ പറയാറ്? ഇവൻ്റെ വാലിൽ തുണി ചുറ്റി എണ്ണയൊഴിച്ച് കത്തിച്ചു പൊള്ളിച്ചു വിടാം. ഒന്നുകിൽ പൊള്ളലേറ്റവൻ ചത്തുമലക്കും, അല്ലെങ്കിൽ വാലില്ലാ കുരങ്ങനായി കൂട്ടത്തിൽ നിന്ന് ഭ്രഷ്ടനാകും. കൊല്ലുന്നതിനേക്കാൾ കൊല്ലാതെ കൊന്ന് രസിക്കുന്നതാണ് ഏറെ നല്ലത്. പിന്നൊരു കാര്യം, ഇവനെ നല്ല ബലമുള്ള കയറുകൊണ്ട് ഉടലും തലയുമെല്ലാം കൂട്ടിക്കെട്ടി തണ്ടിലെടുത്ത് വാദ്യഘോഷങ്ങളോടെ തെരുവുതോറും രാത്രിയിൽ വന്ന കള്ളൻ എന്ന് പറഞ്ഞ് പ്രദർശിപ്പിച്ച് നാണം കെടുത്തി വേണം തീ കൊളുത്തിവിടാൻ. രാവണകൽപ്പന കേൾക്കേണ്ട താമസം പടയാളികൾ ആർ തട്ടഹസിച്ചുകൊണ്ട് ഹനുമാനെ പൊക്കിയെടുക്കാൻ പാഞ്ഞടുത്തു. നല്ല അനുസരണയുള്ള ആട്ടിൻകുട്ടിയെപ്പോലെ ഹനുമാൻ നിശ്ചലം കിടന്നുകൊടുത്തു. ബലമേറിയ പാശം കൊണ്ട് ഹനുമാനെ അവർ വരിഞ്ഞു മുറുക്കിക്കെട്ടി. കെട്ടുകെട്ടായി എടുത്തുകൊണ്ടുവന്ന വസ്ത്രങ്ങൾ എണ്ണയിലും നെയ്യിലും മുക്കി വാലിൽ ചുറ്റാനും തുടങ്ങി. തുണി ചുറ്റുന്നതിനനുസരിച്ച് ഹനുമാന്റെ തടിച്ചുരുണ്ട വാൽ നീണ്ടു നീണ്ടു ഇരുന്നു. കൈ കുഴഞ്ഞു. എണ്ണയും തുണിയും കൊണ്ടുവരുന്നവ വരുന്നവ തീർന്നും കഴിഞ്ഞു. വാൽ പിന്നെയും തഥൈവ. വരുന്നത് വരട്ടെ, ഇവൻ തന്ത്രശാലിയും മായാവിയുമാണ്, ചുടുക തന്നെ എന്ന് ചിന്തിച്ച് ആർ തട്ടഹസിച്ചുകൊണ്ട് അവർ ഹനുമാന്റെ വാലിൽ തീ കൊളുത്തി. നഗരപ്രദക്ഷിണവും തുടങ്ങി. ഹനുമാൻ എന്തു ചെയ്തെന്നോ, പെട്ടെന്ന് സ്വന്തം ശരീരം ഒന്ന് ചെറുതാക്കി. കെട്ടുകളെല്ലാം അയഞ്ഞു തൂങ്ങി. പെട്ടെന്ന് ശരീരം വീണ്ടും ഒന്ന് വലുതാക്കി. കെട്ടുകൾ ഒന്നൊന്നായി ചടപടാ പൊട്ടി. ഹനുമാൻ ബന്ധനമുക്തനായി. ശരീരം പർവ്വത സമാനമായി. തണ്ടിൽ ചുമന്നവരെ അടിച്ച് നിലം പരിശാക്കി. ഒറ്റ ചാട്ടത്തിന് ഗോപുരം മുകളിലെത്തി. അവിടെ നിന്നും ഗർജിച്ചുകൊണ്ട് അടുത്ത ഗോപുരത്തിൽ, പിന്നെ അടുത്തത്, അടുത്തത് എന്ന ക്രമത്തിൽ രാവണന്റെ രമ്യഹർമ്മ്യം വരെയും തീ പടർത്തി.
അഗ്നിപ്രളയം പോലെ ലങ്ക നിന്ന് കത്തി. പുകച്ചുരുളുകൾ അങ്ങ് പാകശാസനപുരി വരെ എത്തി. വിഭൂതി വിളയാടിയിരുന്ന ലങ്ക വിഭൂതിയുടെ കൂമ്പാരമായി മാറി. അഗ്നിയുടെ സംഹാരതാണ്ഡവത്തിൽ വിഭീഷണ മന്ദിരവും അശോകവനവും മാത്രം ശേഷിച്ചു. രാക്ഷസർ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് നെട്ടോട്ടമോടി. വിഭീഷണ മന്ദിരത്തിലും അശോകവനത്തിലും അഭയം തേടി. ഒരു മഹാപാപി മനുഷ്യസ്ത്രീയെ മോഹിച്ചു കട്ടുകൊണ്ടുവന്നു, അതിന് ഞങ്ങളും വെന്തു നീറുകയാണല്ലോ എന്ന ജനങ്ങളുടെ വിലാപമുയർന്നതും രാവണൻ ഭൂഗർഭ ഗുഹയിൽ കയറി ഒളിച്ചതും പൊടുന്നനെ കഴിഞ്ഞു. ലങ്കാദഹനം പൂർത്തിയായി. സന്തോഷത്തോടെ ഹനുമാൻ സീതാദേവിക്കരികിലെത്തി യാത്രാനുമതി നേടി. ദേവി യാത്രാനുമതി നൽകി അനുഗ്രഹിച്ചതോടൊപ്പം ഭരതന്റെ ദൃഢപ്രതിജ്ഞയും പ്രത്യേകം രാമചന്ദ്രനെ ഓർമ്മിപ്പിക്കണം എന്നറിയിച്ചു. ഹനുമാനെ യാത്രാമംഗളവും നേർന്നു. ഹനുമാൻ സാഗരതീരത്തെത്തി. വാലിലെ തീയണച്ചു. തുണിയെല്ലാം അഴിച്ചെടുത്ത് അർണവത്തിലിട്ടു. വരബലത്താൽ ഒരു രോമത്തിനു പോലും കേടുവരാത്ത മാരുതി രാമചന്ദ്രനെയും വായുദേവനെയും ധ്യാനിച്ച് മഹേന്ദ്രഗിരി ലക്ഷ്യമാക്കി കുതിച്ചു ചാടി. വഴിയിൽ മാരുതിയുടെ ക്ഷീണ ക്ഷീണമകറ്റുവാൻ ഉയർന്നു വന്ന മൈനാകത്തിലിരുന്ന് തളർച്ചയും ക്ഷീണവും മാറ്റി. ആകാശത്തിൽ കണ്ണും നട്ടിരുന്ന അംഗദാദികൾ അങ്ങ് ദൂരെ ഒരു പൊട്ടുപോലെ ഹനുമാൻ പ്രത്യക്ഷപ്പെട്ടത് കണ്ട് ആഹ്ലാദത്തോടെ വിളിച്ചുകൂവി, അതാ ഹനുമാൻ, അതാ ഹനുമാൻ. ഓരോ കണ്ടത്തിൽ നിന്നും ആഹ്ലാദ ആരവം ഉയർന്നു. കണ്ടേൻ, ഞാൻ എൻ്റെ ദേവിയെ കണ്ടേൻ എന്ന ഹനുമാന്റെ മധുരസ്വരം ഉയർന്നു കേട്ടതും ചുറ്റും കൂടിയ വാനരസഞ്ചയത്തെ തള്ളിമാറ്റി ജാംബവാൻ ഹനുമാനെ ഗാഢഗാഢം പുണർന്നു. ആ പടുവൃദ്ധ വാനരൻ അവനെ കോരിയെടുത്ത് നെഞ്ചോടടുക്കി നെറുകയിൽ ചുംബിച്ചു. മകനെ ആഞ്ജനേയ, വാനരവംശത്തിന്റെ അഭിമാനമാണ് നീ. ലോകം നിലനിൽക്കുന്ന കാലത്തോളം നിന്റെ നാമവും നിലനിൽക്കും. മർക്കടന്മാർ ചുറ്റും കൂടി ആർപ്പു വിളിച്ചു, സന്തോഷ നൃത്തം ചെയ്തു, പാദങ്ങൾ തൊട്ടുതൊഴുതു, കൈകൾ ചുംബിച്ചു, ശിരസിൽ പൂക്കളർപ്പിച്ചു. ഒരു ദൗത്യത്തിന്റെ ശുഭകരമായ പൂർത്തീകരണം എല്ലാ മുഖങ്ങളിലും മഴവില്ല് വിരിയിച്ചു. ലങ്കാവിശേഷങ്ങൾ ഒന്നൊന്നായി ഹനുമാൻ വിശദീകരിച്ചത് അത്ഭുതത്തോടെ അവർ ഓരോരുത്തരും കേട്ടിരുന്നു. സുരസയുടെ വായിൽ കയറി ഇറങ്ങിയ സംഭവം കൂട്ടച്ചിരിയുണർത്തി. ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രപ്രയോഗവും നാഗാസ്ത്രബന്ധനവും വാലിലെ തീകൊളുത്തലും രക്ഷപ്പെടലും ലങ്കയെ ചാമ്പലാക്കിയതും അഴകിയ രാവണന്റെ ശൃംഗാരപ്രകടനങ്ങളും ദേവിയെ കണ്ടതും അങ്കുലീയം കൈമാറിയതും എല്ലാമെല്ലാം ഒന്നൊന്നായി വിവരിച്ചു.
ഇനി എത്രയും പെട്ടെന്ന് കിഷ്കിന്ധയിലെത്തണം. തിരിച്ചുള്ള യാത്ര മനസ്സ് നിറഞ്ഞതായിരുന്നു. അതൊരു ഘോഷയാത്രയായി. മധുവനത്തിൽ കയറി തേനും പഴങ്ങളും ദധിമുഖന്റെ എതിർപ്പ് വകവെക്കാതെ ആർത്തിയോടെ ഭക്ഷിച്ചു. എത്രയും വേഗം കിഷ്കിന്ധയിലെത്തണം എന്ന സുഗ്രീവ കൽപ്പനയുണ്ടെന്ന് ദധിമുഖൻ അറിയിച്ചതും അവർ തീറ്റ ഉപേക്ഷിച്ച് കിഷ്കിന്ധയിലെത്തി. വൃത്താന്തങ്ങളെല്ലാം ഒന്നൊഴിയാതെ പറഞ്ഞു കേൾപ്പിച്ചു. ദേവി പറഞ്ഞയച്ച അടയാളവാക്യവും ചൂടാരത്നവും രാമന് സമർപ്പിച്ചു. രഘുവരൻ ചൂടാരത്നമെടുത്ത് കണ്ണിൽ ചേർത്തു. ഹനുമാനെ ചേർത്ത് നിർത്തി വീണ്ടും വീണ്ടും ആശ്ലേഷിച്ചു. സുന്ദരകാണ്ഡം സുന്ദര പരിണാമത്തോടെ ഇവിടെ പൂർത്തിയാകുന്നു. സുന്ദരകാണ്ഡം ഭഗവാന്റെയും ഭക്തന്റെയും സൗന്ദര്യം ദർശിക്കുന്ന കണ്ണാടിയാണ്. ശാന്തിയുടെ പ്രതീകമായ സീതയെ തേടി ഭക്തോത്തമനായ ഹനുമാൻ പോകുമ്പോൾ മാർഗതടസ്സങ്ങളാണ് ഉണ്ടാകുന്നതെല്ലാം. സുരസയെ ബുദ്ധിയും സ്നേഹവും കൊണ്ട് കീഴടക്കുമ്പോൾ സിംഹികയെ ശക്തി കൊണ്ടും ലങ്കാലക്ഷ്മിയെ വിവേകം കൊണ്ടുമാണ് ജയിക്കുന്നത്. വിനയം, വിവേകം, വിവരം എന്നീ വിജയത്തിനാധാരമായ ഗുണങ്ങൾ ഹനുമാനിൽ ദർശിക്കാം. കാണ്ഡത്തിൻ്റെ ആദ്യ ഭാഗം ശോകമാണ് തരുന്നത്. അവസാനമെത്തുമ്പോൾ ശുഭാപ്തി വിശ്വാസവും വിജയവും. വാനരാദികൾക്കും രാമസീതാദികൾക്കും എല്ലാവർക്കും ശുഭപ്രതീക്ഷ നൽകിക്കൊണ്ടാണ് സുന്ദരകാണ്ഡം പേരുപോലെ സുന്ദരമായി അവസാനിക്കുന്നത്. സുന്ദരകാണ്ഡത്തിലെ സൂര്യ തേജസ്സാണ് ഹനുമാൻ. സ്വന്തം വ്യക്തിത്വത്തിൻ്റെ വളർച്ചയായിരുന്നു ഹനുമാന്റെ ശക്തി. വെട്ടിപ്പിടിച്ചും കൊന്നൊടുക്കിയും കെട്ടിപ്പൊക്കിയ ലങ്കയെ ഒരു നിമിഷം കൊണ്ട് വെണ്ണീറാക്കി. ഭൗതിക സുഖങ്ങളുടെ കഥയില്ലായ്മയാണ് നമ്മളിവിടെ കാണേണ്ടത്. ലക്ഷ്യത്തിനിറങ്ങിത്തിരിച്ചാൽ ലക്ഷ്യത്തിനാണ് പ്രാധാന്യം. ഊണും ഉറക്കവും വിശ്രമവും എല്ലാം അത് കഴിഞ്ഞിട്ടാകണം എന്ന് സുന്ദരകാണ്ഡം വ്യക്തമാക്കുന്നു. മൈനാകത്തിൽ വിശ്രമിക്കുന്നതും മധുവനത്തിൽ വിഭവങ്ങൾ ആസ്വദിക്കുന്നതും ലക്ഷ്യം നേടി തിരിച്ചു വരുമ്പോഴാണ്. രാമായണം വായിക്കാം, ആശയം ഗ്രഹിക്കാം. ഭഗവാൻ ശ്രീരാമചന്ദ്രനും ആഞ്ജനേയനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.